പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ബാലനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ബാലൻ ആകെ പകച്ചു നിന്നിരിക്കുകയാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ബാലന് അറിയുകയുമില്ല. മിത്രയുടെ കാര്യത്തിൽ എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് ബാലൻ ആലോചിക്കുന്നു. എന്നാൽ ഗോമതിയാകട്ടെ മിത്രയുടെ കാര്യത്തിൽ താൻ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല, ഞാൻ എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്തത്, ഇതിൻ്റെ പേരിൽ ഇനി ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ബാലൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നത് ഗോമതിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതിനിടയിലാണ് മിത്രയെ കാണാനില്ല എന്നുള്ള കാര്യം ദേവി ആനന്ദിനോട് പറയുന്നത്. വീട് മുഴുവൻ അന്വേഷിക്കുന്നുവെങ്കിലും ഒരു വിവരവും ലഭിക്കുന്നില്ല. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാക്കുന്ന ബാലനാകട്ടെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാതെ നിൽക്കുന്ന ബാലൻ ഒടുവിൽ വീണ്ടും സത്യങ്ങൾ തേടി ഇറങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.